ഹലോ, എൻ്റെ പേര് libin ലീ. അപ്പം ഞാൻ ഇത് ഈ വീഡിയോ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, അതായത് ഇന്നലെ ഒരു വിഷയമുണ്ടായി. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് വ്യാഴാഴ്ച വ്യാഴാഴ്ച അതായത് വനിതാ തിയേറ്ററിലെ സിനിമ കാണുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി, തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പുള്ള ഒരു കാര്യത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തുറക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു കോപ്പി റൈറ്റ് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടി. അത് തന്നതെന്ന് പറഞ്ഞാൽ ജോവാക്കർ മീഡിയ എന്ന് പറഞ്ഞ പറഞ്ഞ ഒരു മീഡിയയുടെ സുജോ എം ജോണി എന്ന് പറഞ്ഞ ഒരാളാണ്. അവൻ അത് പെരേരയുടെ ഏതൊരു വീഡിയോ അവൻ്റെ നിർത്തി ഞാനിട്ട് ക്ലിപ്പ് ക്ലിപ്പാക്കിയിട്ട് അത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇത് ചെയ്തത്. അപ്പോൾ അതവൻ കോപ്പിറൈറ്റ് തന്നു. അതിലവൻ എഴുതിയെന്ന് പറഞ്ഞാൽ പെരേര ഈ വീഡിയോ കണ്ടാൽ അവന് വിഷമാവുമെന്നും പറഞ്ഞാണ് അവൻ ആ വീഡിയോ ചെയ്ത് വീഡിയോയിൽ റിമൂവ് ചെയ്ത് മറ്റേ കോപ്പിറൈറ്റ് തന്നപ്പോൾ അതിൽ ഇട്ടത് അതാണ്. കാര്യം അവിടെ കഴിഞ്ഞു, കുഴപ്പമില്ല. അപ്പം ഞാൻ പിറ്റേ ആഴ്ച അവൻ്റെ അടുത്ത് ഇത് ചോദിച്ചു, ഇങ്ങനെ ഒരു കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ കാര്യം പറഞ്ഞെങ്കിലും പോരായിരുന്നു, നമ്മളാ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ലെന്ന് ചോദിച്ചപ്പോൾ, കാരണം പുള്ളിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായി, എൻ്റെ നമ്പർ പുള്ളിയുടെ കയ്യിലുണ്ടായെന്ന് എനിക്ക് ഞാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു അതെനിക്കറിയില്ല, കാരണം എൻ്റെ സ്റ്റാഫ് ആരെങ്കിലും ചെയ്തതായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ കാര്യം അവിടെ വിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സിനിമ കാണാൻ കയറി. സിനിമ കണ്ട് ഇറങ്ങിയ സമയത്ത് ഇവൻ തിയേറ്ററിൻ്റെ അകത്ത് വന്ന് എൻ്റെ റിവ്യൂ എടുക്കാൻ നോക്കി. എൻ്റെ റിവ്യൂ എടുക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിനി ഒരാൾക്കും റിവ്യൂ കൊടുക്കണില്ലെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കണില്ലെന്ന് പറഞ്ഞു. പുള്ളീനെ ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്തി. അതായത് എനിക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാനിനി ആർക്കും റിവ്യൂ കൊടുക്കണില്ലെന്ന് പറഞ്ഞ് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് താഴത്തിറങ്ങി എല്ലാവരും സിനിമയുടെ തിയേറ്ററിൻ്റെ ആ ഉള്ളിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ഞാനവിടെ അവിടെ നിൽക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മളെ പരിചയമുള്ള ഒരാൾ, അതായത് നമ്മൾ ആദ്യമേ തുടങ്ങി നമ്മൾ അത്രയും കാര്യമായിട്ടുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്ന് റിവ്യൂ ചോദിച്ചു. ഞാനപ്പോൾ ആ പുള്ളിക്ക് കൊടുത്തു. ഇത് ഈ ജോവാക്കറിൻ്റെ ഈ സുജോ എം ജോണി എന്ന് പറഞ്ഞവന് കണ്ടു, പൊളിഞ്ഞു. ഏ അതാണ് കാര്യം. അവനവിടെ കാര്യം കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. പിന്നെ പിറ്റേ ആഴ്ച ചെന്നപ്പോൾ വെറുതെ എന്തിനിങ്ങനെ ഒരു വൈരാഗ്യം വെച്ച് നടക്കണമെന്ന് വിചാരിച്ച് ഞാൻ പുള്ളിയുടെ അടുത്ത് പുള്ളി പുള്ളി എൻ്റെ മുമ്പിൽ കൂടെ പാസ് ചെയ്യപ്പോൾ ഞാൻ പുള്ളിയുടെ കൈമ്പ കയറി പിടിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞൊക്കെ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞൊക്കെ പോട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവൻ പറയാ കൈ വിടറ നാറിയെന്ന്, എന്നെ കൈ വിടറ നാറിയെന്ന് പറഞ്ഞ് പുള്ളി എന്തോ പറഞ്ഞു. ഞാനപ്പോൾ തന്നെ വിട്ടു. കാര്യം പറഞ്ഞാൽ നമ്മൾ വെറുതെ അവിടെ ഓവറായിട്ട് സീൻ ചെയ്തിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ച് ഞാൻ അവിടെ പ്രശ്നം അവിടെ തീർത്തു. അത് കഴിഞ്ഞ് പോന്ന് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ എത്തി. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞാണ് ഇവൻ ഈ സുജോ എം ജോണി എന്ന് പറഞ്ഞവൻ എന്നെ പറ്റി വീഡിയോ ആറാട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതായത് ഞാനെങ്ങാണ്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്നോ, അതായത് പോകുമ്പോൾ ഭയങ്കര ചിലവാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. അതെന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം അതിൻ്റെ കാര്യം പറയാനില്ല. അത് കഴിഞ്ഞ് പുള്ളി പിന്നെ പറയാണ്, പുള്ളി പുള്ളിയുടെ എൻ്റെ ഫുഡ് എന്താന്ന് ഈ സോജോ ഈ സുജോ എം ജോണി എൻ്റെ ഫുഡ് എന്താന്ന് ചോദിക്കണ്ടായി. ഇതൊക്കെ അവൻ അറിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവനെന്തോ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആറാട്ടണ്ണൻ എൻ്റെ മറ്റേ യൂട്യൂബിൽ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, ചലഞ്ച് കാര്യങ്ങളുണ്ടാവാറുണ്ടല്ലോ, അമ്പത് മുട്ട അതേപോലെ അഞ്ച് ബർഗർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഇത് അണ്ണൻ പറഞ്ഞു, എന്ത് ആറാട്ടണ്ണൻ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവനപ്പം തന്നെ എടുത്തു വയ്ക്കുക, ഈ ഇത്രയൊക്കെ കഴിഞ്ഞ് ഇപ്പം മനുഷ്യനാണോന്ന്. ഈ ലൈവ് നട ലൈവ് ചലഞ്ച് നടത്തണവരൊന്നും മനുഷ്യന്മാരല്ലല്ലോ, ഇവൻ്റെ വിചാരം അതാണ്. അപ്പോൾ കാര്യം അവിടെ കഴിഞ്ഞു. അതും കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ അത് കയറിയല്ലോ. കാരണം നമുക്കെതിരെ ഇങ്ങനെ ഒരു വീഡിയോ പറഞ്ഞപ്പോൾ നമ്മളെന്തായാലും പ്രതികരിക്കണമല്ലോ. അപ്പം ഞാൻ പ്രതികരിച്ചു. ഞാൻ അവനെതിരെ കട്ട കൊണ്ടം തെറി ഞാൻ പറഞ്ഞു. അവനെതിരെ പറഞ്ഞു, അവൻ്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞു, ആ പറഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ എനിക്ക് കലി കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ട്, ഉവ്വ പറഞ്ഞു പറഞ്ഞു ആ വീഡിയോയിൽ ആ ഉണ്ടാവും, പറഞ്ഞു പറഞ്ഞു. അതിൽ എന്തിട്ടാ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനാണോന്ന് തെളിയിക്കാൻ നിൻ്റെ ഭാര്യേനെ വിടണം വിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതായിരിക്കുള്ളൂ ഞാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ പറഞ്ഞത്. കാരണം നമ്മുടെ അപ്പോഴത്തെ കലിയൊക്കെ ആ ഒരു ഇതിൽ നമ്മൾ പ്രകടിപ്പിക്കും. അതെന്തോ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞു. ഇപ്പം കഴിഞ്ഞ വ്യാഴാഴ്ച ഇന്നലെ ഇന്നലെ തിയേറ്ററിൽ പോയപ്പോൾ അവനവിടെ ഉണ്ടായി. അവനിത് കണ്ടിട്ട് പൊളിഞ്ഞിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൻ നമ്മളെ വന്ന് നമ്മളെ മുഖത്ത് തന്നെ കുറേ നോക്കിക്കണു. അപ്പം ഞാനും തിരിച്ച് അങ്ങനെ തന്നെ നോക്കിയിരുന്നു നല്ല രീതിയിൽ. ഞാനും ഞാനും ഇപ്പം കണ്ണും കൊണ്ട് തെറി പറയുന്നുള്ള ഒരു ഇതില്ലേ, കണ്ണും കണ്ണും കൊണ്ടൊക്കെ തെറി പറയണമെന്ന് പറ പറയില്ലേ, അതേപോലെ ഒരു സംഭവമാണ് ഞാൻ ചെയ്തത്. ഞാൻ അവ അവൻ എന്നെ നോക്കിയിരുന്നു, ഞാൻ തിരിച്ച് അതേപോലെ തന്നെ ഞാനും നോക്കിയിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവന് പറ്റണില്ല. ഇവൻ പറ്റാണ്ടായപ്പോൾ നമ്മൾ പിന്നെ ഇവൻ വർത്താനത്തിൽ കൂടെ അതായത് കളിയാക്കണം, അതിൽ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. ആ പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവൻ വന്ന് എൻ്റെ കാലുമ്പ അവൻ്റെ മുട്ടാലും കൊണ്ടിട്ട് ഇടിക്കുക. അതായത് എൻ്റെ കാലുമ്പിട്ട് മുട്ടാലും ഇട്ടിട്ടു രണ്ട് മൂന്നെണ്ണം ഞാൻ കൊണ്ടു നിന്നു. കാരണം പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവസാനം വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പ്രതികരിച്ചു. അവസാനം ഇത് കലിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ച് ഞാൻ അവൻ്റെ കൊങ്ങ കയറി പിടിച്ചു. കൊങ്ങയ്ക്ക് കയറി പിടിച്ചപ്പോൾ വേറൊരു കുണ്ണ, അതായത് ആഷിഖ് എന്ന് പറഞ്ഞ ആശിഷോ അങ്ങനെ കണ്ട ഒരു യൂട്യൂബർ, ഒരു ഊള, ഒരു യു അല്ല യൂട്യൂബറല്ല, ഒരു യൂബർ ടാക്സി പറഞ്ഞ ഒരു ഊള, അവൻ വന്ന് എൻ്റെ കൈ ലോക്കിട്ട് പിടിച്ചു. എൻ്റെ കൈ പിറകിന്ന് ലോക്കിട്ട് പിടിച്ച് ലോക്കിട്ട് പിടിച്ചു. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ജോവാക്കർ വന്ന് എൻ്റെ കണ്ണടയൊക്കെ തട്ടി കളിഞ്ഞ് കണ്ണടയൊക്കെ പോയി, അത് തട്ടി കളഞ്ഞു. എൻ്റെ മുഖത്ത് ഇങ്ങനെ ചെറുതായിട്ട് തട്ടി എൻ്റെ കണ്ണടയൊക്കെ പോയി. അതവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഞാനും പടത്തിന് കയറി, അവനും പടത്തിന് കയറി. അത് കഴിഞ്ഞ് പടം കഴിഞ്ഞപ്പോഴും പടത്തിൻ്റെ ഉള്ളിൽ തിയേറ്ററിൻ്റെ ഉള്ളിൽ വെച്ച് അവൻ നമ്മളെ വെറുപ്പിക്കണ രീതിയിൽ, അതായത് എങ്ങനെയാ പറയണേ, ഐ എന്തിട്ടാ പറയണേ, വെറുപ്പിക്കണ രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ നോക്കി കോക്കിരി കാട്ടാ, ഈ പിള്ളേരില്ലേ നേഴ്സറി പിള്ളേർ കാട്ടൂലേ, അതേപോലെയൊക്കെ ഇരുന്ന് കാണാം. നമുക്കത് കണ്ടിട്ടാണ് ഈ ചിരിയാണ് വന്നത്. കാരണം ഇത്രയും പ്രായമുള്ള ഒരുത്തൻ, അതായത് അവന് ഇത്രയും പ്രായമുള്ള ഒരുത്തൻ നമ്മളിങ്ങനെ കളിയാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തിട്ടോ പിന്നെ തിരിച്ചു പറയണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവിടെ വരുന്നു. അത് കഴിഞ്ഞ് പടം കഴിഞ്ഞ് റിവ്യൂ ഒക്കെ കൊടുത്ത് ഞാനവിടെ നിൽക്കുകയാണ്. നിൽക്കണ സമയത്ത് ഞാൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോയി. കാരണം എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ബാത്റൂമിലേക്ക് മൂത്രം മുള്ളാൻ വേണ്ടി ഞാൻ ബാത്റൂമിൽ പോയി. ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് ഇവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു. ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് ഇവൻ നമ്മുടെ പുറകിലിട്ട് പുറത്തിട്ട് ഈ എന്തിട്ടാ ഈ നേഴ്സറി പിള്ളേർ ഒളിച്ച സാറ്റ് കളിക്കൂലേ, ഒളിച്ച സാറ്റ് കളിക്കണ പോലെ എൻ്റെ പുറത്തിട്ട് അടിച്ചിട്ട് ഓടി പോവാ, ഓടി പുറത്തേക്ക് പോവാ. അത് കണ്ടപ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റൂലല്ലോ. കാരണം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പിറകിലൊന്ന് ഒറ്റ അടി അടിച്ചിട്ട് ഓടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെന്തൊരു വിചാരിക്കണേ. ഞാൻ അപ്പം തന്നെ രണ്ട് തെറി അവൻ്റെ അമ്മയ്ക്കടക്കം ഞാൻ വിളിച്ചിട്ടുണ്ട്. കാരണം വിളിച്ചാൽ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, തിരിച്ചു വരണം. വന്നു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും ഇതേപോലെ തന്നെ ആദ്യം തന്നെ ഞാൻ അടിക്കാൻ ഓങ്ങി. ഓങ്ങിയപ്പോൾ അവന് കിട്ടി, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടി, ഒരടി കിട്ടി. പിന്നെ അവർ ഒരു മൂന്നാല് പേര്, അതായത് ഈ സുജോ എം ജോണി, അതേപോലെ തന്നെ ആശിഷ് എന്ന് പറഞ്ഞ മാപ്സ്റ്റിക്കിൻ്റെ ആരുണ്ടെന്ന് തോന്നുന്നു, പിന്നെ ആദർശ് അവനും വന്നിട്ടുണ്ട്, പിന്നെ കാർത്തിക് എന്ന് പറഞ്ഞ ഒരുത്തൻ, അതായത് ആറാട്ടൻ്റെ സൗണ്ട് അനുകരിക്കണ ഒരുത്തൻ, ഒരു അനുകരിക്കണ ഒരുത്തൻ, അവനും വന്നിരുന്നു. അപ്പം ഇങ്ങനെ മൂന്ന് നാല് പേരും വന്നിട്ടാണ് നമ്മളെ ആ ഈ എന്തിനാ ബാത്റൂമിൻ്റെ ഉള്ളിലിട്ട് ഇടിക്കുന്നത്. അതായത് ഈ ആ കാരണം ഒരാളെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. കാരണം അതുകൊണ്ടാണ് ഈ നാല് പേര് വന്ന് ഈ ഈ പെണ്ണുങ്ങളെ പോലെ കൂട്ടം, ഈ പെണ്ണുങ്ങളെ പോലല്ല, ഈ കൊടിച്ചുപട്ടികളെ പോലെ കൂട്ടം ചേർന്ന് ആക്ര ആക്രമിക്കണമെന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവമായിരുന്നു അവിടെ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാൽ അവന്മാർക്ക് അറിയാം കാര്യം എന്താന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്നെ അവിടെ അടിച്ച് എൻ്റെ തലയ്ക്കും തലയുടെ പിറകിലും മുഖത്തൊക്കെ ഇട്ട് നല്ല ഇടി ഇടിച്ചു. പക്ഷേ ആ ഇടിയൊന്നും നമുക്ക് ഏറ്റില്ല, ഏറ്റില്ലെന്നല്ല, അതൊക്കെ ചെറുത്തുക്കാനുള്ള എല്ലാ കഴിവും നമുക്കുണ്ട്. അപ്പം നമ്മളങ്ങനെ തന്നെ നിന്നു. അത് കഴിഞ്ഞാണ് ഈ സംഭവം ഉണ്ടായത്. ഏതാ അത് കഴിഞ്ഞ് ഞാനവിടെ വീണു. അവിടെ വീണപ്പോൾ എൻ്റെ കൈപ്പാങ്ങിൽ ഈ സുജോ എം ജോണി എന്ന് പറഞ്ഞവനുണ്ടായി.
എൻ്റെ കയ്യിലാണെങ്കിൽ അപ്പോൾ എന്തോ സാധനം ഉണ്ടായിരുന്നു, താക്കോൽ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. നേരെ അവൻ്റെ മുഖത്തൊരു കിണ്ണുണ്ട്. കാരണം എന്നെ അവിടെ നിലത്തിട്ട് ചവിട്ടി കൂട്ടാണ് എല്ലാവരും കൂടി. ചവിട്ടി കൂട്ടണമല്ല, എന്നെ അങ്ങനെ അച്ചാലും മുച്ചാലും അടിക്കുകയായിരുന്നു. കാരണം തലക്കിട്ടൊക്കെ നല്ല ഇടി ഇടിച്ചിട്ടുണ്ട്, നല്ല ഇടിയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഞാനും തിരിച്ച് എൻ്റെ സ്വയം രക്ഷയ്ക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ. ഞാൻ അത്രയും ചെയ്തു. ഞാൻ അവൻ്റെ മുഖത്തിട്ട് ഒരു സീല് കൊടുക്കണ പോലെ രീതിയിൽ ഒരു പാടം അവൻ്റെ മുഖത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഒരു ഒരു താങ് തന്നെ കൊടുത്തത്. കാരണം താക്കോലും വെച്ച് തന്നെയായിരുന്നു ഒരു താങ് കൊടുത്തത്. അപ്പോൾ എന്തായാലും അത് അത് അവനെ അറിയിക്കണത് തന്നെയാണ്. കാരണം നാലാളും കൂടിയൊക്കെ നമ്മളോരോ പിടി പിടിച്ചടിക്കുമ്പോൾ നമ്മൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി എന്തും വേണമെങ്കിലും ചെയ്യുമല്ലോ. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരെ അവിടെ നിന്ന് നേരെ ഇറങ്ങി. കാരണം അപ്പോഴേക്കും എൻ്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിരുന്നു. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ എസ് ഐ എസ് ഐ പറഞ്ഞു, അവിടെ നീ ഇപ്പോൾ ഇവിടെ പറഞ്ഞാലും നീ നേരെ കളമശ്ശേരി ഹോസ്പിറ്റലിലേക്ക് പോക്കോ, അവിടെ പോയിട്ട് ഒരു ഇൻറ്റിമേഷൻ വരും, അത് കൊടുത്തോളാൻ പറഞ്ഞു. ഇൻറ്റിമേഷൻ വന്നിട്ട് നമ്മൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പേരൊക്കെ അവിടെ അപ്പം തന്നെ എഴുതിയെടുത്തു, കാര്യങ്ങളൊക്കെ എടുത്തു. ഞാനപ്പം തന്നെ കളമശ്ശേരി പോയി. കളമശ്ശേരി പോയപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെക്കപ്പൊക്കെ കഴിഞ്ഞ് നേ ആ ചെക്കപ്പല്ല മറ്റേ ഡോക്ടറെ കണ്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സി ടി ആർ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം തലക്കല്ല അടിയട്ടെ, അപ്പോൾ സി ടി ആർ പറഞ്ഞു എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ നേരെ അത് പോയി എടുത്തു. സി ടി ആർ എടുത്ത് അതിൽ സി ടി ആറിൽ എന്നിട്ടാ അത് മറ്റേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ മൂക്കിൻ്റെ അവിടെ ചെറിയൊരു ഒരു പൊട്ടൽ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് ഇത് സൈഡിലും പൊട്ടൽ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് അങ്ങനെ തോന്നിയിരുന്നില്ല, തോന്നല്ല, എനിക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് തോന്നല്ല. പിന്നെ അവർ പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ സി ടി സ്കാനിൽ എന്തായിരുന്നു എനിക്ക് അറിഞ്ഞൂടാ, കാരണം അതിൽ നോർമൽ ഒന്ന് പോലെയാണ് എഴുതിക്കണേ. പക്ഷെ എന്തായാലും എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നതും ഈ കാര്യങ്ങളൊക്കെ വന്നത് നേരെ അവിടെ എസ് ഐ ആയാലും കണ്ടതാ, ഡോക്ടർമാരും കണ്ടേക്കുന്നത്, അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം കാര്യം ഇത്രേ ഉള്ളൂ. അതായത് പിന്നെ അത് കഴിഞ്ഞ് ഇന്നലത്തെ കാര്യം കഴിഞ്ഞു. ഇന്നലെ കഴിഞ്ഞ് ദേ ഇന്നിപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ, ഇന്നിപ്പോൾ ഞാൻ പടം കാണാൻ പോയപ്പോൾ ഞാൻ നേരെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കളമശ്ശേരി സ്റ്റേഷനിലേക്ക് പോയിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു, എൻ്റെ ഇൻറ്റിമേഷൻ വന്നെന്ന് ചോദിച്ചപ്പോൾ അവർ അവിടെ ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, എടാ നീ ഒന്നൊരു പരാതിയും കൂടി കൊടുത്തേരെന്ന് പറഞ്ഞു. ഞാൻ ഒരു പരാതി അപ്പോൾ തന്നെ എഴുതി കൊടുത്തു. അത് നാല് പേർക്കെതിരെ നാല് പേർക്കെതിരെ ഞാൻ പരാതി കൊടുത്തത്. അതായത് വധശ്രമത്തിന് പേരിൽ. കാരണം നാല് പേര് എന്നെ കൂട്ടിച്ചേർന്ന് ആക്രമിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു? ആ നാല് പേര് എന്നെ കൂട്ടിച്ചേർന്ന് ആക്രമിച്ചു. അതിൽ ഒരാളെന്ന് പറഞ്ഞാൽ സുജയം ജോണി, അതേപോലെ തന്നെ ആദർശ്, ആശിഷ്, കാർത്തിക്, ഇതിങ്ങനെ നാല് പേരാണ് മൊത്തം. അപ്പോൾ ഇവർക്കെതിരെ ഞാൻ ഞാൻ വധശ്രമത്തിന് തന്നെയാണ് കേസ് കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആ വേറെ ഒന്നും ഇതിലില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത്. കാരണം ഇൻറ്റിമേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർ ഒരു ദിവസം വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിളിപ്പിക്കട്ടെ, ശരി.